വരാനിരിക്കുന്ന ടി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പിനായുള്ള ഇന്ത്യൻ ടീമിൽ ഇന്ത്യയുടെ സ്റ്റാർ ബാറ്ററായ വിരാട് കോലിയെ ഉൾപ്പെടുത്തിയേക്കില്ല എന്ന വാർത്തകളോട് പ്രതികരിച്ച് മുൻ ഇന്ത്യൻ താരവും പരിശീലകനുമായ അനിൽ കുംബ്ലെ. ടി ട്വന്റി ലോകകപ്പിൽ കോലിയെ ടീമിൽ ഉൾപ്പെടുത്തണമെന്ന അഭിപ്രായമാണ് കുംബ്ലെയ്ക്കുള്ളത്. വിരാട് കോലി സ്ഥിരതയുള്ള താരമാണ്. ഞാൻ ആർ സി ബിയുടെ ഭാഗമായിരുന്നപ്പോൾ കോലിയുടെ കളി നേരിട്ട് കണ്ടതാണ്. അണ്ടർ പത്തൊൻപത് ലോകകപ്പ് നേടിയ ശേഷം ആർ സി ബിയിലാണ് കോലി ടി ട്വന്റി കരിയർ ആരംഭിക്കുന്നത്. അവിടം മുതൽ കോലിയുടെ കളിയോടുള്ള സമീപനവും ഫിറ്റ്നസിൽ വന്ന മാറ്റവുമെല്ലാം നമ്മൾ കണ്ടതാണ്. കോലി ഒരു ഇതിഹാസമാണെന്ന് നമുക്കറിയാം. സ്ഥിരത പുലർത്തുന്നതിനുള്ള കോലിയുടെ കഴിവ് അവിശ്വസനീയമാണ്. കോലി മൈതാനത്ത് കൊണ്ടുവരുന്ന അഗ്രഷനും സമീപനവുമെല്ലാം ടീമിനെ സഹായിക്കുന്നുണ്ട്. സമകാലിക ക്രിക്കറ്റിലെ തന്നെ മികച്ച താരമാണ് കോലി. അത്തരമൊരു താരം കൂടെയുള്ളപ്പോൾ അയാളിൽ നിന്നും മികച്ച പ്രകടനം ആവശ്യപ്പെടുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പിന് ശേഷം അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയിലാണ് കോലി ഇന്ത്യക്കായി അവസാനമായി കളിച്ചത്. പൂജ്യം ഇരുപത്തിയൊൻപത് എന്നിങ്ങനെയായിരുന്നു രണ്ട് ഇന്നിംഗ്സുകളിൽ നിന്നും കോലിയുടെ സ്കോറുകൾ. പതിയെ ഇന്നിംഗ്സ് ബിൽഡ് ചെയ്തുകൊണ്ടുള്ള കോലിയുടെ ബാറ്റിംഗ് ശൈലി വെസ്റ്റ് ഇൻഡീസിലെ സാഹചര്യങ്ങളിൽ ടി ട്വന്റിക്ക് ഉചിതമാകില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോലിയെ ടി ട്വന്റി ലോകകപ്പിനായുള്ള ടീമിൽ നിന്നും മാറ്റി നിർത്തുവാൻ ബി സി സി ഐ ശ്രമിക്കുന്നത്. ഇംഗ്ലണ്ടിനെതിരെ അഞ്ച് ടെസ്റ്റ് മത്സരങ്ങളടങ്ങിയ പരമ്പരയിൽ വ്യക്തിപരമായ കാരണങ്ങളാൽ കളിക്കാതിരുന്ന കോലി I P L രണ്ടായിരത്തി ഇരുപത്തിനാല് സീസണിൽ മൈതാനത്ത് തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.